ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മളൊരു പൊരിച്ച കോഴി ഫ്രൈ ആണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഞാനൊരു സവാള, ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഇത്രയും വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ഹാർഡാണ്, സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണയോ ഓയിലോ ഏതാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ സൺഫ്ലവർ ഓയിലും ആണ് എടുക്കാറ്. ഓയിൽ എടുക്കുകയാണെങ്കിൽ സൺഫ്ലവർ ഓയിലാണ് എടുക്കാറ്. അപ്പോൾ വെളിച്ചെണ്ണയല്ലേ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ ടേസ്റ്റും വെളിച്ചെണ്ണേൻ്റെ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ വെളിച്ചെണ്ണയാണ് എടുക്കാറ്. അപ്പോൾ അതാ ഇത് കുറച്ച് നേരമായപ്പോൾ അത്ര സോഫ്റ്റൊന്നും ആയിട്ടില്ല, ഉള്ളി സോഫ്റ്റായി വരുന്നുണ്ട്. ആ പച്ച മണമൊക്കെ ഒന്ന് മാറി ഒരു നല്ലൊരു സ്മെല്ലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഉള്ളി സോഫ്റ്റായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേ വഴറ്റുമ്പം തന്നെ ഉള്ളി സോഫ്റ്റായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതാ ഇങ്ങനെ ഒരു പരുവായിട്ട് വരണം കണ്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നിങ്ങളിങ്ങനെയാണ്, അതായത് ഉള്ളി നന്നായിട്ട് സോഫ്റ്റായി കിട്ടിയതിൻ്റെ ശേഷം മാത്രം തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുകയാണ് നന്നാവുക. അല്ലെങ്കിൽ ഉള്ളി വേവാത്ത പോലെ ഉണ്ടാവും. ഉള്ളി ഇങ്ങനെ കുറച്ച് ഹാർഡായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഉള്ളി ഒന്ന് നല്ല സോഫ്റ്റായി വരുന്ന സമയത്ത് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. തക്കാളിയും നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഉള്ളിയും നല്ല സോഫ്റ്റായി കിട്ടും. നമുക്കൊന്ന് അടച്ച് വേവിക്കാം. അപ്പം അടച്ച് വേവിച്ചാൽ കുറച്ചുകൂടെ പെട്ടെന്ന് അതിൻ്റെ ആവിയിൽ വെന്ത് കിട്ടും. ഇത് അടച്ച് വെച്ച് ഇനിയിപ്പം മുളക് പൊടി ഒരു സ്പൂൺ മുളക് പൊടിയാണ്. അപ്പം എരിവ് അത്ര യൂസ് ചെയ്യാറില്ല, എന്നാലും ചിക്കൻ ആയതുകൊണ്ട് കുറച്ചും കൂടി ഇടും. പിന്നെ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികൾ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇപ്പം മാഗി ക്യൂബ്സോ അങ്ങനെയൊക്കെ കിട്ടാൻ അവൈലബിൾ ആണ്. അപ്പോൾ മാഗി ക്യൂബ്സ് ഒന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട്, അതായത് ഇങ്ങനെ പിന്നെ വഴറ്റിയെടുത്താൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അടിപൊളി ടേസ്റ്റ് ആവും. അപ്പോൾ മാഗി ക്യൂബ്സ് ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒരു വഴറ്റിയ മണവും അതുപോലെ തന്നെ ഈ ഉള്ളിയും തക്കാളിയൊക്കെ സോഫ്റ്റായിട്ട് നല്ല ഇതിൽ വരുമ്പോൾ നല്ലൊരു സ്മെല്ലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണം അത്. ഇപ്പം ആ സമയത്ത് നമുക്ക് ചിക്കൻ ഇതാ കഴുകി വെച്ചിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ ചിക്കൻ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ചിക്കനിൽ ആ മസാലയൊക്കെ പിടിച്ച് നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. ഇപ്പം കുറച്ച് നല്ല വേവിച്ച് അടച്ച് വെച്ച് വേവിച്ച് അതിൻ്റെ ഗ്രേവിയൊക്കെ ഇങ്ങനെ വന്ന് പിന്നെ അതൊന്ന് വഴറ്റിയെടുക്കുമ്പം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെയല്ല ചിക്കൻ വെക്കുന്നതെന്നുണ്ടെങ്കിലൊന്ന് ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ഈ ചിക്കനൊക്കെ ഇതിലേക്ക് ഇട്ടു. എന്നിട്ട് ഓരോന്നായിട്ട് മസാല പിടിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ എല്ലാത്തിലും നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല. വെള്ളം ഈ ചിക്കൻ്റെ ഇതിന്ന് തന്നെ വെള്ളം നമ്മൾ അടച്ച് വെച്ച് വേവിച്ചാൽ വരും. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരുവിധം നന്നായിട്ട് മസാലയൊക്കെ ചിക്കനിലൊക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ്റെ കാലും നല്ല ലിവർ പീസും ഒക്കെ ഉണ്ട്. അത് നല്ല ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ, ചിക്കൻ്റെ ഒരു ലിവറിൻ്റെ പീസ്. അപ്പോൾ ഒരുവിധം നന്നായിട്ട് മസാല എല്ലാത്തിലും റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടച്ച് വെച്ചത് വേവിക്കാം. അപ്പം ഇനി ഇത് തുറന്ന് നോക്കാം. കണ്ടോ, കുറേശ്ശെ വെള്ളം വന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഇരുമ്പിൻ്റെ പാത്ര ചീനച്ചട്ടി എന്നാണ് പറയുക കേട്ടോ, ചീനച്ചട്ടിയാണ്. അപ്പോൾ അതിൽ നമ്മളൊരു പഴയ നോൺ സ്റ്റിക്കില്ലേ, ഇത് നോൺ സ്റ്റിക്കിൻ്റെ അതേ പോലെയാണ് കാണാൻ. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നോൺ സ്റ്റിക്കിൻ്റെ ആണ് എന്താ ഇങ്ങനെ, അല്ല ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിന്ന് വെച്ചാൽ ആ ഒരു ചൂടില്ലേ, അത് നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ചൂട് അതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടൊന്ന് അടച്ച് വെച്ച് മൂടി വെച്ച് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് എടുക്കുകയാണെന്ന് വെച്ചാൽ ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് കൂടി വരും, അതിലൊന്നുകൂടെ ഒന്ന് പാകമായിട്ട് ടേസ്റ്റായിട്ട് വരും. അപ്പോൾ ഞാൻ ഈ ചീനച്ചട്ടി തന്നെയാണ് അധികം എടുക്കാറ് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് വെള്ളം വന്നിട്ട് ഇളക്കി കൊടുത്തു. ഒന്നുകൂടെ മൂടി വെച്ച് വേവിക്കണം. ആഹാ, അപ്പം മൂടി വെച്ചു വേവിച്ചത് ഇങ്ങനെ ഒരു പരുവത്തിലായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. വെള്ളമൊക്കെ അതിന്ന് വഴറ്റിയെടുത്ത് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം വെള്ളമൊക്കെ വഴറ്റിയെടുത്തു. അതിന് ശേഷം ഇങ്ങനെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, see you.